ഹായ് ഡിയേഴ്സ്, അബേലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ ചെടികളുടെ കൂടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ താമര പോലെ, അതായത് പൂ പോലിരിക്കുന്ന ഒരു ചെടിയാണത്, ഇല മാത്രമുള്ളത്. അപ്പോൾ അതിനൊന്ന് റീപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചപ്പോൾ കാണാം ഒരു ഒച്ച കേട്ടോ. മഴ മാറിയെങ്കിലും ഒച്ചിന് കുറവൊന്നുമില്ലേ. ഒത്തിരി വെയിലാവണതിന് മുമ്പ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത്തവണ ഞാൻ ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടേ. ഇത്തവണ തന്നെയല്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഓരോ സ്ഥാനം മാറ്റി വെക്കണം തോന്നുമ്പം അങ്ങനെ സ്ഥാനം മാറ്റി വെക്കാറുണ്ട് കേട്ടോ. വെയിൽ ആവശ്യമുള്ളതനുസരിച്ച് മഴ പെയ്യുന്നതനുസരിച്ചൊക്കെ മാറ്റി വെക്കാറുണ്ട് കേട്ടോ. ചെടികളൊക്കെ എല്ലാം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. റെൻറ്റിലായതുകൊണ്ട് വീട് ഷിഫ്റ്റ് ചെയ്യണ സമയത്തൊക്കെ ആയിട്ടും അല്ലെങ്കിൽ നമുക്ക് ഓരോ വീട് കിട്ടുന്നതനുസരിച്ച് നമുക്ക് നോക്കാൻ പറ്റാണ്ട് പോയും അങ്ങനെയൊക്കെ ചെടികളുടെ എണ്ണമൊക്കെ കുറഞ്ഞു പോയി കേട്ടോ. ഈ ചെടികളൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാട്ടോ. അതിനെ കെയർ ചെയ്യുമ്പോഴും അതിലോരോ പൂ പിടിക്കുമ്പോഴും അത് നടുമ്പോഴും അത് വളരുന്നത് കാണുമ്പോഴും ഒക്കെ നമുക്ക് മനസ്സിൽ സന്തോഷമാണ്. ഇത് ഗാർഡനിങ് ചെയ്യുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അതുപോലെ തന്നെ മൂന്നാല് ചെടികൾ ഇതുപോലെ മതിലിൻ്റെ മേളിൽ ഇരുന്ന് എനിക്ക് വെള്ളം ഒഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പൊക്കത്തിൽ മാറിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇന്ന് ഞാൻ എടുത്തു, ഒരു കുറ്റബോധം കൊണ്ടും എല്ലാം എടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതൊക്കെ എടുത്തു, അതിൻ്റെ അകത്ത് പുല്ലെല്ലാം ഞാൻ പിഴുത് കളഞ്ഞു കേട്ടോ. എന്നിട്ടിത് ഇവിടെ നിറച്ച് സ്പൈഡർ പ്ലാന്റ് ആയിരുന്നു കേട്ടോ. കൂട്ടത്തിൽ രണ്ട് മുല്ലച്ചെടി നിൽപ്പുണ്ട് കേട്ടോ. സ്പൈഡർ പ്ലാന്റ് എല്ലാം കൂടെ നിരന്ന് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പക്ഷേ ഒരു ദിവസമേ അതിനകത്തൊരു പച്ചില പാമ്പിനെ കണ്ടു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പം പേടിച്ചിട്ട് ഈ സ്പൈഡർ പ്ലാന്റ് എല്ലാം പിറ്റേന്ന് പിഴുത് മാറ്റിക്കളഞ്ഞു കേട്ടോ. പക്ഷെ നല്ല ഭംഗിയായിരുന്നു നിൽക്കുന്നത് കാണാനായിട്ട്. പക്ഷേ ഇതിനെ കണ്ടതോടുകൂടി നമ്മൾ ആ സ്പൈഡർ പ്ലാന്റ് മൊത്തവും ആ ഒരു സൈഡിൽ നിന്ന് ഫുള്ള് പിഴുത് മാറ്റി കേട്ടോ. എന്നിട്ട് രണ്ടെണ്ണം നമ്മുടെ ഈ രണ്ട് ചെടിച്ചട്ടിലാക്കി മതിലിൻ്റെ മേൽ വെച്ചിരുന്നു ഞാൻ. പക്ഷെ അത് അങ്ങേയറ്റം ഇങ്ങേയറ്റമൊക്കെ ഇരുന്ന് കാരണം അത് ഇച്ചിരി പൊക്കത്തിലും കൂടി ആയതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അങ്ങനെ അതിനകത്തുള്ള കാടെല്ലാം കയറിയത്. പിന്നെ ഈ ചെടിയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ബുഷിയായിട്ട് നിന്നതാണ് കേട്ടോ. പക്ഷേ എന്നാലും ഒരു ഓവറായിപ്പോയത്, അതിൻ്റെ ഒരു ഭംഗി പോയി തുടങ്ങി, കുറേ അങ്ങ് ആയി തുടങ്ങി. തന്നെയല്ല കുറേ അതിനകത്ത് ഒച്ചുകൾ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ റീപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതേ കണ്ടോ എന്തോരം ഒച്ചാന്നറിയാമോ ഞാൻ അതിന് പറക്കിയെടുത്ത് കളഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫുള്ള് എല്ലാ മൂടും സെപ്പറേറ്റ് ചെയ്തിട്ട് മാറ്റി നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അതിൻ്റെ ഓരോ തൈയായിട്ട് ഞാൻ അതിൻ്റെ കുഞ്ഞിതും വലുതുമായിട്ടുള്ള എല്ലാ തൈകളും ഞാൻ പിഴുത് മാറ്റി കേട്ടോ. എന്നിട്ട് ഞാൻ വേറൊരു പോട്ടിൽ ഞാൻ അതായത് അത് നിന്ന പോട്ട് തന്നെ ഞാൻ ഒരു 3 മൂട് മാത്രമായിട്ട് നിർത്തി കേട്ടോ. അല്ലാണ്ടൊരു മൂട് മാത്രമായിട്ട് ഞാൻ വേറൊരു കുഞ്ഞു പോട്ടിൽ മാറ്റി. എന്നിട്ട് ഞാൻ ആ ബാക്കിയുള്ളത് ഞാൻ അകത്ത് നമുക്ക് പിന്നെ വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേ എൻ്റെ അപ്പൂസും കൂടെ ഒപ്പം ഇറങ്ങി വന്നു കേട്ടോ, ചെടി നനയ്ക്കാൻ പറഞ്ഞുകൊണ്ടേ. അപ്പം ഞാൻ അവിടെ പോട്ട് റീപ്പോർട്ട് ചെയ്തതിൻ്റെയും പുല്ല് കളഞ്ഞതിൻ്റെ ചെടി വൃത്തിയാക്കിയതിൻ്റെ എല്ലാം ഉണങ്ങിയതൊക്കെ ആയിട്ട് കുറേ ചപ്പും ചോറൊക്കെ വീണ് കേട്ടോ. അങ്ങനെ അതെല്ലാം വൃത്തിയാക്കി മിറ്റമൊക്കെ ഒന്ന് അടിച്ച് കളഞ്ഞ് വൃത്തിയാക്കി. അപ്പൂസാണെങ്കിൽ മണ്ണും ചെളിയും വീണെടുത്ത് വെള്ളം ഒഴിച്ച് കളയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നല്ല വെയിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നും വിചാരിക്കും ചെടികളടുത്ത് വന്ന് അവരൊന്ന് കെയർ ചെയ്യണമെന്ന്, എന്നും പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ പിന്നെ ഒന്നും നടക്കാറില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഞാനങ്ങ് ഇറങ്ങിയാണ് കേട്ടോ, എന്തായാലും ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദേ ഈ ചെടിയാണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ദേ ഒരു കുഞ്ഞു ചെടി നിൽക്കുന്നു. ആ ചെടിയാണെങ്കിലും ഒന്ന് പറിച്ച് മാറ്റി വേറൊരു കുഞ്ഞു പോട്ടിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ടോ.
ഒരു 3-4 മൂട് അതിനുള്ളിൽ നിൽപ്പുണ്ടേ. അങ്ങനെ അത് ഇളക്കി എടുക്കുന്നതിനിടയ്ക്ക് കാണാം നമ്മുടെ വേറൊരു ഹാങ്ങി പൊട്ടിക്കിടന്ന ചെടിയാണ്. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് ആ ചെടീനെ കാണാനില്ലായിരുന്നു കേട്ടോ. ഈ ചെടി, അതായത് ഒരു പർപ്പിൾ കളർ പോലൊക്കെ വരുന്ന ചെടി. അപ്പോൾ ഇതിൻ്റെ ആണെങ്കിൽ വേറെ ഒരു മൂടും കാണില്ല, ഒക്കെ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിനും കൈ കൊടുങ്ങ് പൊക്കിയേ അതിനെ ഒരു പോട്ടിലാക്കാമെന്ന് വിചാരിച്ചേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഈ ചെടി എല്ലാം സെപ്പറേറ്റ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ടതേ ഞാനാണെങ്കിൽ നമ്മളെടുത്ത കുഞ്ഞിച്ചെടി അതൊന്ന് പോട്ടിയെന്ന് ചോദിച്ചപ്പോൾ അതിനകത്തുണ്ട് കുറേ കുഞ്ഞു ഒച്ചുകളുണ്ട് കേട്ടോ. അങ്ങനെ അതിനെ ഞാൻ അതിനകത്തേക്ക് മാറ്റി. വലിയ പബ്ലിസിറ്റി ഇല്ലെങ്കിലും അതിനകത്ത് പൂ പിടിക്കുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പം അതിനൊന്ന് ഭംഗിയായിട്ട് ഒന്ന് നട്ടു വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അടുത്തത് ഇവിടെയാണെങ്കിൽ ഞാൻ എൻ്റെ ഒരു പഴയ പ്ലാസ്റ്റിക് ബേസിൽ ഞാൻ 10 മണി നട്ടു വെച്ചിരുന്നതാണ്. പക്ഷേ അതിനകത്ത് ഒന്നിനും പൂ പിടിക്കാത്തതും ഒന്നിൽ പൂ പിടിക്കുന്നുണ്ട്, മിക്സാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ അതിനെ ഒന്ന് താഴേക്ക് എടുത്തതും അത് താഴെ വീണ് കേട്ടോ. കിടക്കുന്ന കണ്ടിട്ട് കേക്ക് കിടക്കണ മാതിരി തോന്നി എനിക്ക് കേട്ടോ. പിന്നെ അതിനെ ഞാൻ ദോശ തിരിച്ചിരുന്ന മാതിരി അതിനെ ഞാൻ എടുത്ത് വീണ്ടും അതിനകത്തേക്ക് എടുത്തിട്ടേ. പക്ഷെ അപ്പോഴേക്ക് ഞാൻ തളർന്നു പോയിട്ടോ, നല്ല വെയിലായേ. അതുകൊണ്ട് ബാക്കി റീപോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നാളത്തേക്കാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ റോസാപ്പൂവില്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറേ തവണ ഞാൻ ആ റോസാക്കമ്പ് നട്ട് വെച്ച് നോക്കി പിടിച്ച് കിട്ടിയില്ല കേട്ടോ. പക്ഷേ ഇത്തവണ ഞാൻ അത് ഞാൻ ഒരു ആൻറ്റിയുടെ അടുത്തുനിന്ന് കൊണ്ടുവന്ന് നട്ടേനെ കേട്ടോ. അതിനകത്ത് ഉണ്ടായ ആദ്യത്തെ പൂവാണേ. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നന്നായിട്ട് പൂ മൊട്ടും ഉണ്ടായി നിൽപ്പുണ്ടേ. എൻ്റെ വീഡിയോ ഇന്നത്തത് ഞാൻ ഇവിടെ നിർത്തുവാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ മറ്റും നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye bye. Thank you for watching.